അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് യു കെയിലെ പഠന സാഹചര്യം വളരെ കഠിനമായി മാറിയിട്ടുണ്ടെന്ന മുന്നറിയിപ്പ് നൽകുന്ന പി എച്ച് ഡി വിദ്യാർത്ഥിയുടെ കുറിപ്പ് വൈറലാകുന്നു. യു കെയിൽ കമ്പ്യൂട്ടർ സയൻസിൽ അവസാന വർഷ പി എച്ച് ഡി ചെയ്യുന്ന ഇന്ത്യൻ വിദ്യാർത്ഥിയാണ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. യു കെയിലേക്ക് ഉന്നത വിദ്യാഭ്യാസവും അത് കഴിഞ്ഞ് അവിടെ തന്നെ ജോലിയുമെന്ന സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ആ ആഗ്രഹത്തെ രണ്ടാമത് ഒന്നുകൂടി വിലയിരുത്തണമെന്ന മുന്നറിയിപ്പാണ് വിദ്യാർത്ഥി നൽകുന്നത്. ഭക്ഷണ ചെലവ്, ഉയർന്ന വീട് വാടക, സ്ഥിരതയില്ലാത്ത ജോലി സമയം, മോശം കാലാവസ്ഥ, യു കെയിലെ വംശീയത തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. യു കെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള ഒരു കെണിയാണ് എന്ന തലക്കെട്ടിലാണ് റെഡിറ്റ് പോസ്റ്റിൽ വിദ്യാർത്ഥി കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. യു കെയിലെ അന്തരീക്ഷം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വളരെ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നുവെന്നും വിദ്യാർത്ഥി മുന്നറിയിപ്പ് നൽകുന്നു. ദയവായി എൻ്റെ അനുഭവം ഗൗരവമായി എടുത്ത് യു കെയിലേക്ക് വരുന്ന കാര്യം നിങ്ങൾ പുനഃപരിശോധിക്കണമെന്നും കൂടാതെ എൻ്റെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സുഹൃത്തുക്കളും എം എസ് സി പൂർത്തിയാക്കിയതിന് ശേഷമോ M S C plus P S ഡബ്ല്യുവിന് ശേഷമോ ഇന്ത്യയിലേക്ക് മടങ്ങിയെന്നും വിദ്യാർത്ഥി പോസ്റ്റിൽ പറയുന്നു. നിരവധി വിദ്യാർത്ഥികളാണ് ഈ പോസ്റ്റിന് പ്രതികരണവുമായി എത്തിയത്. ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയിൽ അവസരം ലഭിക്കുമെന്ന രീതിയിലാണ് വിവിധ കൺസൾട്ടന്റുകൾ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലൂടെ കടന്നുപോയ അനേകം വിദ്യാർത്ഥികൾ ഇവിടെയുണ്ടെന്ന പ്രതികരണമായിരുന്നു അതിൽ പ്രധാനം. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കാഞ്ചിയാർ സ്വദേശിനിയെ കബളിപ്പിച്ച് പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിൽ. തിരുവനന്തപുരം പോത്തൻകോട് മങ്ങാട്ടുകോണത്ത് താമസിക്കുന്ന കോട്ടയം പാമ്പാടി കട്ടപ്പുറത്ത് ഐറിൻ എൽസ കുര്യൻ ഇരുപത്തിയഞ്ചാണ് പിടിയിലായത്. ലണ്ടനിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് ജോലിക്കായി വിസ വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞ വർഷം പല തവണയായി കാഞ്ചിയാർ പെരുങ്കണ്ടം സ്വദേശിയിൽ നിന്ന് പണം തട്ടിയെന്നാണ് കേസ്. സമൂഹമാധ്യമങ്ങളിൽ ഐറിൻ നൽകിയ പരസ്യം കണ്ടാണ് സമീപിച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് നിന്നാണ് ഇവരെ പിടികൂടിയത്. യൂണിവേഴ്സൽ ക്രെഡിറ്റ് ലഭിക്കുന്ന ഇംഗ്ലണ്ടിലെ എല്ലാ സ്കൂൾ കുട്ടികൾക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ മുതൽ സൗജന്യ സ്കൂൾ ഭക്ഷണം അവകാശപ്പെടാൻ കഴിയുമെന്ന് സർക്കാർ അറിയിച്ചു. മാതാപിതാക്കളുടെ വരുമാനം പരിഗണിക്കാതെ ഈ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ സൗജന്യ ഭക്ഷണത്തിന് അർഹരായിരിക്കും. നിലവിൽ ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് കുടുംബ വരുമാനം പ്രതിവർഷം ഏഴായിരത്തി നാനൂറ് പൗണ്ടിൽ താഴെയാണ്. എന്നാൽ പുതിയ തീരുമാനത്തിലൂടെ അഞ്ചു ലക്ഷം കുട്ടികൾ കൂടി ഈ പദ്ധതിയിൽ ആനുകൂല്യത്തിന് യോഗ്യത നേടുമെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ തീരുമാനം ഒട്ടേറെ കുടുംബങ്ങളെ സഹായിക്കുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെ ഈ പദ്ധതി നടപ്പിലാക്കാൻ ഒരു ബില്യൺ പൗണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് നീക്കിവച്ചിരിക്കുന്നത്. യൂണിവേഴ്സൽ ക്രെഡിറ്റുള്ള മാതാപിതാക്കൾ അവരുടെ വരുമാനം പരിഗണിക്കാതെ ഈ പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹരായിരിക്കുമെന്നതാണ് പുതിയ മാറ്റത്തിന്റെ പ്രത്യേകത. പുതിയ സ്കൂൾ ഭക്ഷണ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്ന മാതാപിതാക്കൾക്ക് പ്രതിവർഷം അഞ്ഞൂറ് പൗണ്ട് ലാഭിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന.